ആദ്യമേ തന്നെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് പറയാനായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ വാർത്തകൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്ത കൊടുക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഒന്നും ചോദ്യം ചെയ്യാൻ ഒരു കാലത്ത് ഞാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ അതിന് യാഥാർത്ഥ്യത്തിന്റെ എന്തെങ്കിലും ഒരു പരിസരം വേണം എന്ന് നിങ്ങളോട് വളരെ സ്നേഹത്തോടെ വിനയത്തോടെ അഭ്യർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് കണ്ട രണ്ട് വാർത്തകൾ മാത്രം പറയാം. ഒന്ന്, നിങ്ങൾ കൊടുത്തൊരു വാർത്ത, നേതൃത്വത്തെയും പാർട്ടിയും ധിക്കരിച്ച് രാഹുൽ നിയമസഭയിലേക്ക് എന്നാണ് പറഞ്ഞത്. ഒന്ന്, ഏതെങ്കിലും കാലത്ത് പാർട്ടി അനുകൂലമായതോ വ്യക്തിപരമായി പ്രതികൂലമായതോ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ ധിക്കരിക്കുവാനോ ലംഘിക്കുവാനോ ഒരു കാലത്തും ശ്രമിച്ചിട്ടുള്ളൊരു കോൺഗ്രസിന്റെ പ്രവർത്തകനല്ല ഞാൻ. അപ്പം ഇപ്പോഴും സസ്പെൻഷനിലാണെന്ന് പറഞ്ഞാലും ഞാൻ പരിപൂർണമായി പാർട്ടിക്ക് വിധേയനായി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ്. മറ്റൊരു വാർത്ത വന്നത്, ഞാൻ ഇന്ന് ഏതൊക്കെയോ നേതാക്കന്മാരെ കാണാൻ ശ്രമിച്ചു, അവരാരും കാണാൻ സമ്മതിച്ചില്ല. ആ വിഷയത്തിലും എനിക്ക് പറയാനായിട്ടുള്ളത്, ഒരു സസ്പെൻഷൻ കാലാവധിയിൽ ഉള്ള ഒരു പ്രവർത്തകൻ എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടതെന്നുള്ളൊരു ബോധ്യം ഈ പാർട്ടിയുടെ നിരവധി കാലമായിട്ടുള്ളൊരു പ്രവർത്തക നിലയിൽ എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു നേതാവിനെ കാണാൻ ശ്രമിച്ചിട്ടില്ല. കാരണം സസ്പെൻഷൻ പീരീഡ് എന്ന ചില മാനദണ്ഡങ്ങളുണ്ട്. വ്യക്തിപരമായി കാണാൻ ശ്രമിച്ചിട്ടില്ല, ആരെയും കണ്ടിട്ടില്ല, ആരും അനുവാദം അതുകൊണ്ട് തന്നെ നിഷേധിച്ചിട്ടുമില്ല.
ആരെങ്കിലും വരരുതെന്നോ മറ്റോ നിർദ്ദേശമോ കഴിഞ്ഞ ദിവസങ്ങളോ മറ്റോ പറഞ്ഞു.
പിന്നെ മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്, ഇപ്പൊ ഈ ആരോപണങ്ങളൊക്കെ ഉണ്ടായി, ചില മാധ്യമങ്ങൾക്ക് ഞാൻ മൗനത്തിലാണെന്നൊക്കെ വാർത്ത കൊടുക്കുന്നുണ്ട്. ഈ ആരോപണം വന്ന് തൊട്ടടുത്ത ദിവസം തന്നെ വളരെ വിശദമായ മാധ്യമ സമ്മേളനം നടത്തിയ ആളാണ് ഞാൻ. അത് കഴിഞ്ഞ് പിന്നെയും എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയണമെന്ന് തോന്നിയപ്പോൾ അത് ഞാൻ പിന്നെയും മറ്റൊരവസരത്തിൽ അതിനകത്തും ക്ലാരിഫിക്കേഷൻ വരുത്തിയ ആളാണ് ഞാൻ. ഇപ്പോൾ ഇതിനകത്ത് ഒരു അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണ സംഘത്തിന്റെ സാങ്കേതികത്വത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പുള്ളത്, ഈ ഇടതുപക്ഷ സർക്കാരിനെതിരെ ആദ്യമായി സമരം ചെയ്തപ്പോൾ 18-ാമത്തെ വയസ്സിൽ ജയിലിൽ പോയ ആളാണ് ഞാൻ. പക്ഷെ ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ പോയത് പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ്. അപ്പൊ ആ അന്വേഷണത്തിൽ നിങ്ങൾക്ക് ഒന്നുറപ്പിക്കാം, എനിക്ക് യാതൊരുവിധമായ ആനുകൂല്യം കിട്ടുന്ന അന്വേഷണമല്ല. മാത്രമല്ല, എനിക്കെതിരായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കൊന്നു തിന്നാൻ നിൽക്കുന്ന ഒരു സർക്കാരിന് ഏറ്റവും വിശ്വാസമുള്ള അന്വേഷണ ഏജൻസിയാണ്. ആ സർക്കാരിന് ഏറ്റവും വിശ്വാസമുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ് അന്വേഷണം നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കട്ടെ, ആ അന്വേഷണങ്ങൾ പുരോഗമിക്കട്ടെ. അതിന്റെ ഓരോ ഘട്ടത്തിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ
രാഹുൽ നാളെ സഭയിൽ വരുമോ?
നിങ്ങളോടെല്ലാവരോടും വളരെ കൃത്യമായി തന്നെ ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിക്കാം.
ഇനി മുതൽ സജീവമായിട്ട് വരുമോ? ഇനി മുതൽ സജീവമായിട്ട് വരുമോ?
അതിലെ കാര്യം ഒരു കാര്യം കൂടെ, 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 ഒരു കാര്യം കൂടെ.
എങ്ങനെയാ ഇനി സജീവമായിട്ട് വരുമോ?
ഈ ഞാനൊരു കോൺഗ്രസിന്റെ പ്രവർത്തകനായി ഇപ്പോഴും ഇപ്പൊ സസ്പെൻഷനിലാണെങ്കിലും കോൺഗ്രസിന്റെ പ്രവർത്തകനെന്ന് സാങ്കേതികമായി പറയാൻ കഴിയില്ല എങ്കിലും മരണം വരെ കോൺഗ്രസ് പ്രവർത്തകനായി കഴിയുന്ന ഒരാളാണ്. ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ ഒരു ക്യാമ്പയിനുമായി ബൂത്തുകളിലേക്ക് ഏറ്റവും സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ, പ്രായഭേദമന്യേ ചെറുപ്പക്കാർ തൊട്ട് നന്നായി നടക്കാൻ ആരോഗ്യമില്ലാത്ത മനുഷ്യന്മാർ വരെ ബൂത്തിൽ കയറുന്ന സമയമാണ്. ആ സമയത്ത് ഓരോരുത്തരും ബൂത്ത് ക്യാമ്പയിൻ നടത്തുന്നു, പോസ്റ്റർ ഒട്ടിക്കുന്നു, ചുവരെഴുതുന്നു. അതുപോലെ തന്നെ സമരങ്ങൾ, ഏറ്റവും ശക്തമായ സമരങ്ങൾ. ഇന്ന് പോലും KSUവിന്റെ DG ഓഫീസിലേക്കുള്ള മാർച്ച് നടക്കുന്നു, യൂത്ത് കോൺഗ്രസിന്റെ വിവിധങ്ങളായ സമരങ്ങൾ നടക്കുന്നു. സമര നേതാക്കന്മാരെ മുഖംമൂടി അണിയിഞ്ഞുകൊണ്ട് പോലീസ് കൊണ്ടുപോകുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നു. ക്രൂരമായ കസ്റ്റഡി മർദ്ദനങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ആ സമയത്തൊക്കെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ അതിശക്തമായ ഒരു വലിയ പോരാട്ടം ഏറ്റെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ സൈബർ മേഖലയിൽ ഒരു ലൈക്ക് കൊണ്ടെങ്കിലും ഈ പാർട്ടിയുടെ നേതാക്കന്മാരുടെ നിലപാടുകളെ അംഗീകരിക്കുന്ന ലക്ഷോപലക്ഷം മനുഷ്യന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പ്രവർത്തകരോടുള്ള എൻ്റെ മുൻകാലങ്ങളിൽ പദവികളിൽ ഇരിക്കുമ്പോഴും ഞാനങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ആജ്ഞകൾ കൊടുക്കുന്ന ഒരാളല്ല, എന്ന് വെച്ചാൽ ഉത്തരവുകൾ കൊടുക്കുന്ന ഒരാളല്ല, എന്നും പ്രവർത്തകനായിട്ട് തന്നെ പ്രവർത്തിക്കുന്നു. ഇപ്പം എനിക്കൊരു പ്രവർത്തക നിലയിലുള്ള അഭ്യർത്ഥന, എല്ലാ കോൺഗ്രസ് പ്രവർത്തകന്മാരും സർക്കാരിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകുവാൻ നിങ്ങളുടെ ഇനിയുള്ള സമയവും ഊർജവും ചെലവഴിക്കണമെന്ന് മാത്രമാണ്
രാഹുലിനോട് ഇന്ന്
ഈ ആരോപണങ്ങൾ
അഭ്യർത്ഥന.
രാഹുലിനോട് ഇന്ന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു.
എന്തുകൊണ്ട് നേരിടുന്നില്ല?
രാഹുലിന് പറയാനുള്ളത് രാഹുൽ എന്നും പറയുന്നുണ്ട്. എങ്കിൽ പക്ഷെ രാഹുൽ പ്രധാനമായും പറയേണ്ടത് പുറത്തു വന്ന ഓഡിയോയെ കുറിച്ചാണ്.
ആരോപണത്തെ പറഞ്ഞൂടെ?
അതിനൊരു വിശദീകരണം രാഹുൽ നൽകൂ, അതൊന്ന് പറയൂ.
അത് പറഞ്ഞൂടെ?
ശരി ശരി, ഒറ്റ കാര്യം ക്ലാരിറ്റി. അന്വേഷണ സംഘത്തിന്റെ
ഈ പുറത്തു വന്ന ഓഡിയോ താങ്കളുടേതാണോ രാഹുൽ?
പരിധിയിലിരിക്കുന്ന കാര്യങ്ങൾ, ആ പരിധിയിലിരിക്കുന്ന വ്യവസ്ഥയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലിരിക്കുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം
അല്ല, ഡയറക്റ്റ് ചോദിക്കാം, ആ ഓഡിയോ രാഹുലിന്റെ ആണോ? ആ ഓഡിയോ രാഹുലിന്റെ ആണോ അല്ലയോ? Yes or no?
നിയമപരമായി
Yes or no? ആ ഓഡിയോ രാഹുൽ
രാഹുൽ ഒളിച്ചോട്ടം.
മറുപടി പറയേണ്ട ചോദ്യം ഇതാണ്. ആ ഓഡിയോ താങ്കളുടേതാണോ? അതിലെന്താണ് താങ്കൾക്ക് മറുപടി ഇല്ലാത്തത്? അല്ല, അല്ലെന്ന്, അല്ലെങ്കിൽ അല്ലെന്ന് പറയൂ. ആ ഓഡിയോ താങ്കളുടെ അല്ലെങ്കിൽ അല്ലെന്ന് പറയൂ. ആ ഓഡിയോ
Rahul മാങ്കൂട്ടത്തിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. പ്രധാന ചോദ്യങ്ങളോട് മറുപടിയില്ലാതെ രാഹുൽ മടങ്ങുന്നു എന്നതാണ് സാഹചര്യം. താൻ പാർട്ടിക്കാരനാണ്, പാർട്ടിക്ക് വിരുദ്ധമായി നീങ്ങിയിട്ടില്ല, പാർട്ടിയിലെ ഏതെങ്കിലും പ്രധാന വ്യക്തികളെ കണ്ടിട്ടില്ല. ഇങ്ങനെ വന്ന ചില മാധ്യമ വാർത്തകൾക്ക് വിശദീകരണങ്ങൾ നൽകുന്നതിനപ്പുറത്തേക്ക് പ്രധാന ചോദ്യങ്ങളോട് മറുപടി പറയാതെ രാഹുൽ മാങ്കൂട്ടം മടങ്ങുകയാണ്. ഇന്ന് നിയമസഭയ്ക്ക് മുന്നിൽ വരുമ്പോൾ രാഹുൽ നിന്ന് പ്രതീക്ഷിച്ച കാര്യങ്ങൾ, മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞപ്പോൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ, രാഹുൽ ഇത്തവണത്തെ സഭാ സമ്മേളനത്തിൽ പൂർണ്ണമായി പങ്കെടുക്കുമോ? അപ്പം ഈ ആരോപണം സംബന്ധിച്ച മറ്റ് വിശദാംശങ്ങൾ എന്താണ് പറയാനുള്ളത്? ഇക്കാര്യങ്ങളിലൊന്നും മറുപടിയിലേക്ക് പോവാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല. വലിയ മാധ്യമങ്ങളുടെ ചോദ്യത്തിനിടയിലും രാഹുൽ വാഹനത്തിൽ കയറി അവിടെ നിന്ന് മാറിയിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ ഒരു വ്യക്തതയും വരുത്തിയിട്ടില്ല എന്നതാണ് സാഹചര്യം. താൻ എന്നും പാർട്ടിക്ക് വിധേയനാണ്, പാർട്ടിക്ക് എതിരായി നീങ്ങുന്നു എന്ന തോന്നൽ പുറത്ത് മാധ്യമങ്ങളിൽ വന്നപ്പോൾ താൻ വിശദീകരണം നൽകുന്നു എന്നത് മാത്രമാണ് രാഹുൽ ഇക്കാര്യത്തിൽ വിശദീകരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇക്കാര്യത്തിൽ ഒരു വിശദീകരണത്തിനും രാഹുൽ മാങ്കൂട്ടം തയ്യാറായിട്ടില്ല. ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളെ കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതു ഈ വിഷയത്തിൽ ഒരു നീണ്ട മൗനത്തിന് ശേഷം ചില വ്യക്തത ഇക്കാര്യത്തിൽ വരുത്തുമെന്ന്, പക്ഷെ ഒന്നും ഉണ്ടായില്ല എന്നതാണ് വസ്തുത. എന്താണ് രാഹുലിന്റെ നീക്കം?
ഒരുപക്ഷെ സമാനമായ ആരോപണങ്ങൾ നേരിട്ടവർ ഭരണപക്ഷത്തുൾപ്പെടെ ഉണ്ടെന്നിരിക്കെ തന്നോട് മാത്രം അങ്ങനെ ഒരു വിവേചനത്തിന്റെ കാര്യമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒരു കംബാക്കിനെന്ന പ്രതീതി ജനിപ്പിച്ച് വീണ്ടും സജീവമാകാനുള്ള ഒരു നീക്കം രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. രാഹുലിനെ അനുകൂലിക്കുന്നവർ അതിന് പിന്തുണ നൽകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് അടക്കം രാവിലെ നിയമസഭയിലേക്ക് രാഹുൽ എത്തിയപ്പോൾ ഒപ്പം ഉണ്ടായിരുന്നതും. എന്തായാലും ഈ പ്രധാനപ്പെട്ട ആരോപണങ്ങളോടൊന്നും കൃത്യമായ ഒരു പ്രതികരണം നടത്താതെയാണ് രാഹുൽ ആവർത്തിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴി